അങ്ങനെ ദാ കൊട്ടിയത്ത് നമ്മുടെ ലുലു മാളെത്തിയിരിക്കുകയാണ്. ഒരു മാരേജ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. എന്തായാലും കൊട്ടിയം വരെ വന്നതല്ലേ, പോകുന്ന വഴി ലുലുവിലൊന്ന് കയറാമെന്ന് വിചാരിച്ചു. പക്ഷേ കയറി കഴിഞ്ഞപ്പോൾ ദാ ഇവന്മാർ നമ്മൾ അത് വേണം ഇത് വേണം, അപ്പം കാർ വേണം ബസ് വേണം എന്ന് വേണ്ട, ചുമ്മാ കാണുന്നതെല്ലാം വലിച്ചു വാരിയെടുത്തു. ഇതാ നോക്കൂ, ഇതാണ് എന്റെ അമ്മ. ഫസ്റ്റ് ടൈമാണ് കേട്ടോ എന്റെ അമ്മയും പപ്പയും എസ്കലേറ്റർ കയറുന്നത്. സദ്യ കഴിച്ചിട്ട് വന്നതാണെങ്കിൽ പോലും നമുക്ക് ലുലുവിൽ ചെന്നാൽ എന്തെങ്കിലും കഴിക്കണ്ടേ. അങ്ങനെ ഞങ്ങൾ ചിക്കൻ ഓർഡർ ചെയ്തു. ചിക്കനും ബർഗറുമാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. കുട്ടികൾക്കൊക്കെ അതൊക്കെയാണല്ലോ ഇഷ്ടം. കുട്ടികൾ മാത്രമല്ല, ഞങ്ങളെല്ലാവരും കഴിച്ചു. പപ്പ കഴിച്ചു. പപ്പയ്ക്ക് ഇങ്ങനത്തെ ഈ മാതിരി ഫുഡൊന്നും ഇഷ്ടമേ അല്ല കേട്ടോ. വലിയ പർച്ചേസിങ് ഒന്നുമില്ലായിരുന്നു. നമുക്ക് അത്യാവശ്യം നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ തിരികെ ബില്ലൊക്കെ ചെയ്തു നമ്മൾ തിരിച്ച് വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.